പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇനി മാർച്ച് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും കടമെടുക്കുകയാണ്. അറുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രങ്ങൾ പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം മാർച്ച് പതിനൊന്ന്, അതായത് ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപ്പര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരുടെ കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകൾക്ക് മുൻഗണന നൽകുമെന്നും നിലവിൽ കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നും, പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. നാലായിരത്തി എണ്ണൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ വളരെ വേഗം സർക്കാർ സ്വീകരിക്കുമെന്നുള്ള ഒരു അറിയിപ്പാണ് പുറത്തുവരുന്നത്. അതുമാത്രമല്ല, പെൻഷൻ വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ വളരെ വൈകാതെ കൈക്കൊള്ളുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി സർക്കാർ നൽകുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അത് സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ ലഭിക്കുന്നവർക്ക് അതിൽ ഒരു വർധനവ് ഉൾപ്പെടുത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറിലേക്കോ ആയിരത്തി എണ്ണൂറിലേക്കോ ഉള്ള ഒരു വർധനവായിരിക്കും കൊണ്ടുവരിക. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ് ഇനി മുൻഗണന നൽകുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ കൂടി സർക്കാർ എടുക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.